അമ്മ എന്താ ഉണ്ടാക്കുന്നേ?
ഇത് വീട്ടിലുണ്ടാക്കിയ പനീറാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു തരാം. ഒരു ലിറ്റർ പാല് തിളപ്പിച്ച് അതിലേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർത്ത് അതൊന്ന് പിരിച്ചെടുക്കുകയാണ്. തിളച്ച് വരുമ്പോൾ തന്നെ പാല് പിരിഞ്ഞ് വേറെ വരുന്നതായിട്ട് കാണാം. ഇനി ഇത് അരിച്ചെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം, ആ പുളിപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു തുണിയിൽ കെട്ടി നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞ ശേഷം ഒരു കനം നല്ല വെയിറ്റ് വയ്ക്കുക. വെയിറ്റ് വെച്ചിട്ട് മാക്സിമം അതിലുള്ള വെള്ളം മുഴുവൻ ഊർന്നു പോകണം. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല പനീറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പനീറിനൊരു കാര്യമുണ്ട്, ഇതിൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ എന്താണെങ്കിലും ഒരു മൂന്നാല് ദിവസം സുഖമായിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഉപയോഗിക്കാം. പനീർ വെക്കുന്ന പാത്രത്തിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ പനീർ നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല ഫ്രഷ് പനീർ ഉപയോഗിച്ച് നമുക്കിനി കറികൾ ഉണ്ടാക്കാം.